ഏ ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതൊരു കുറേ ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ ഇവിടെ സ്നോയൊന്നും വീഴുന്നില്ല കേട്ടോ, മഞ്ഞെല്ലാം ഉരുകി പോയിട്ടുണ്ട്. എങ്കിലും നല്ല തണുപ്പാട്ടോ ഇപ്പോൾ ഇവിടെ. ചില ദിവസം നമുക്ക് റൂമിൽ ഇരിക്കുമ്പോൾ തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വന്നേക്കുന്ന ട്രയാങ്കിളിലാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നേ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഇവിടെ ട്രയാങ്കിളിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവളാട്ടോ പറഞ്ഞത് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നമുക്ക് വൺ ഫിഫ്റ്റി ഫൈവ് ക്രോൺസിന് Unlimited food കഴിക്കാം എന്നുള്ളത്. അപ്പോൾ ഇതാണ് ആ റെസ്റ്റോറൻറ്റ്, റോസ് ഗാർഡൻ എന്നാട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. നമുക്കിവിടെ വീക്ക് ഡേയ്സ് മാത്രമാണ് one fifty five crowns, weekend ആകുമ്പോൾ അത് വൺ സെവൻറ്റി ഫൈവ് ക്രോൺസ് ആവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറേ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ കോഴ്സായിട്ട് നൂഡിൽസ് ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ റൈസും പിന്നെ എന്തോ ഒരു റോളും പിന്നെ ചിക്കൻ്റെ എന്തോ ബോൾസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ചിക്കൻ, ബീഫ്, പിന്നെ ചിക്കൻ്റെ ലെഗ് പീസ്, പിന്നെ പോർക്ക് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ്റെ എന്തോ സാലഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എടുത്തത് ഇതൊക്കെയാണ്. കുറച്ച് ചിക്കനും പോർക്കും പിന്നെ ബീഫും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ഈ പോർക്ക് കഴിച്ചു തുടങ്ങിയത്. അത് ഈ ഇടയായിട്ടാട്ടോ പോർക്ക് കഴിച്ചു തുടങ്ങിയത്. കഴിച്ചു തുടങ്ങിയപ്പോഴാട്ടോ മനസ്സിലായി ഇത് ഇത്രയും ടേസ്റ്റുള്ള ഒരു സംഭവമാണെന്നുള്ളത്. പക്ഷേ ഇതിന് കുറച്ചൊരു ഉപ്പുണ്ടായിരുന്നു, എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഫുഡെല്ലാം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. എനിക്ക് ശരിക്കും ഇത് ഭയങ്കര ലാഭമായിട്ടാട്ടോ തോന്നിയത്. കാരണം നമ്മൾ ഇവിടുന്ന് ഒരു നമ്മുടെ ഒരു ചിക്കൻ ബിരിയാണി മേടിക്കുമ്പോൾ തന്നെ ഒരു വൺ ഫിഫ്റ്റി ഫൈവ് ക്രോൺസിന് മേളിലാവാറുണ്ട് നമുക്ക് വീട്ടിലത് ഡെലിവറി ആവുമ്പം. അപ്പോൾ ഇത് വൺ ഫിഫ്റ്റി ഫൈവ് ക്രോൺസിന് അൺലിമിറ്റഡ് ഫുഡെന്ന് പറയുമ്പം ഭയങ്കര ലാഭമായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ സൂഷിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ സൂഷിയൊന്നും എടുക്കാൻ നിന്നില്ല. ഞാൻ ഈയിടെയായിട്ട് ഇപ്പോൾ സൂഷിയും ഒന്ന് ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഐസ്ക്രീമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാനും നന്ദും വൈഷുമായിട്ടാട്ടോ Food കഴിക്കാനൊക്കെ പോയത്. അപ്പോൾ തിരിച്ച് പോ വരുന്ന വഴിക്ക് ഞാനും വൈഷും കുറച്ച് നേരം സ്നോയിലൊക്കെ നിന്ന് കളിച്ചിട്ടാണ് വീട്ടിൽ പോയത്.